നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ നടന്ന റഷ്യൻ സാംബോ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് വെങ്കല മെഡൽ നേടിയ താരങ്ങൾക്കും കോച്ച് റിയാസ് കൂട്ടായിക്കും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. കൂട്ടായി താനൂർ സ്വദേശികളാണ് വെങ്കലം നേടിയത്.
SFC flight club കൂട്ടായിൽ കോച്ച് റിയാസിന്റെ നേതൃത്വത്തിൽ മൂന്ന് കുട്ടികളാണ് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ നടന്ന റഷ്യൻ സാംബോ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. കോമ്പാക്ട് സാംബോ വിഭാഗത്തിൽ നിസാർ മുഹമ്മദ്, അബ്ദുൽ ബായിസ് എന്നിവർക്ക് വെങ്കല മെഡലും സ്പോർട്സ് സാംബോ വിഭാഗത്തിൽ ഹിദായത്തിന് വെങ്കല മെഡലും ലഭിച്ചു.
മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ വെച്ച് നടന്ന നാഷണൽ സാംബോ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഷാഡോ ഫൈറ്റ് ക്ലബ് കൂട്ടായിൽ നിന്നും മൂന്ന് കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. അതിൽ സ്പോർട്സ് സാംബോ വിഭാഗത്തിൽ ഒരു വെങ്കല മെഡലും കോമ്പാക്ട് സാംബോ വിഭാഗത്തിൽ രണ്ട് വെങ്കല മെഡലും കരസ്ഥമാക്കാൻ സാധിച്ചു.
വെങ്കല മെഡൽ നേടിയ താരങ്ങൾക്കും കോച്ച് റിയാസ് കൂട്ടായിക്കും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.